നീതു, ടീച്ചർ എന്തോന്നാ ഈ എഴുതിക്കൊണ്ടിരിക്കുന്നത്? എനിക്കുള്ള വർക്കാണോ? ചുമ്മാ ടീച്ചർ വല്ല പാട്ടും എഴുതുകയാവും. പാറു, ഇങ്ങോട്ട് വാ, ഒരു നോട്ട്ബുക്ക് കൂടെ എടുത്തോ. എടീ, ടീച്ചർ എന്തിനാ വിളിക്കണ? നോട്ട്ബുക്ക് എടുത്തിട്ട് എനിക്കുള്ള വർക്ക് തരാൻ തന്നെയാ. വെറുതെ എന്തെങ്കിലുമൊക്കെ എഴുതാനാവും, നീ പോയിട്ട് വാ നീ. അവൾക്കുള്ള പണി വരുന്നുണ്ട്. ആ പാറു, നോട്ട് എടുത്തോ, എഴുതിക്കോ എന്തൊക്കെ നാൾക്ക് വർക്ക് ഉള്ളതെന്ന്. എടുത്തോ മിസ്. അപ്പൊ എഴുതിക്കോ എഴുതിക്കോ. ഒന്നാമത്തെ വർക്ക് എന്ന് പറയുന്നത് ഹെൽത്തി ഹാബിറ്റ്സ്. നമ്മൾ അതിന്റെ ചിത്രങ്ങൾ ഒട്ടിക്കുക ചാർട്ടിൽ, അല്ലെങ്കിൽ വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ വരയ്ക്കുക. എന്നിട്ടത് നല്ല വൃത്തിയിൽ എഴുതണം. Healthy habits. ആ, രണ്ടാമത്തെ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം ഏതാ? ഇന്ത്യ. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് ഒന്ന് ചാർട്ടിൽ എഴുതുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാനം ഏതാ? കേരളം. അപ്പൊ കേരളത്തിന്റെ ജില്ലകളും എഴുതിയിട്ട് ചാർട്ടിൽ നല്ല വൃത്തിയായിട്ട് എഴുതണം കേട്ടാ. എന്താ ഈ എഴുതി വെച്ചിരിക്കുന്നത്? മൊത്തം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നന്നായിട്ട് എഴുതി പഠിക്കണമെന്ന്? മേലെ ഇങ്ങനെ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൈ നാട്ടി മേടിക്കേ. നാളെ മുതൽ എഴുതാനും വായിക്കാൻ അറിയാതെ ക്ലാസ്സിലേക്ക് വന്ന് നല്ല അടി കിട്ടുട്ടോ. പാറു, നിന്നോടാ ഞാൻ പറയുന്നത്. എഴുത്, നേരെ അതിന്റെ സ്പെല്ലിംഗ് എഴുത്. ആ, അങ്ങനെ തന്നെ.
ദാ ചിരിക്കണ്ട, പാറുങ്ങാനും കണ്ടാ ശരിയാക്കും നമ്മളെ.
ഒരു വൃത്തിയല്ലേ എഴുതണേന് കയ്യക്ഷരം മോശം. എങ്ങനെ നീ ക്ലാസ് ലീഡർ ആവുക? നല്ല അച്ചടക്കത്തോടെ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കണം. പിന്നെ അക്ഷരങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതണം, മനസ്സിലായോ? നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നല്ല വൃത്തിയാക്കണം. ശരി ടീച്ചർ. ഇതെല്ലാം ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ട് നല്ല വൃത്തിയോട് കൂടി ചെയ്തിട്ട് വരണം കേട്ടല്ലോ. ശരി ടീച്ചർ. ശരി, പോയിരുന്നോ. ഡി, അവള് വരുന്നുണ്ട്. അവളുടെ ഫേസിലേക്ക് നോക്ക്. ടീച്ചറുടെ കയ്യിൽ നിന്ന് വയറ് നിറയെ കിട്ടിയില്ലേ പാറു? ആ, നിങ്ങൾ എന്നെ പോലെ തന്നെ, നിങ്ങൾക്ക് എഴുതാനും വായിക്കാനൊന്നും അധികം അറിയില്ല. അവിടെ പോയി നിന്നിട്ട് ആരെഴുതുകയാണെങ്കിലും കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും. നിന്നൊക്കെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. ഞാൻ ഈ ക്ലാസ്സിലെ ലീഡറാണ്. എന്നെ എങ്ങാനും നിങ്ങൾ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. എല്ലാവരെയും ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കും. എന്താ അവിടെ പാറു, സീറ്റിൽ പോയി ഇരിക്കാൻ പറഞ്ഞില്ലേ? പറഞ്ഞത് അനുസരിക്കില്ലേ? അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് വർത്താനം പറയാണോ? Sorry teacher. നീയും എന്നെ ടീച്ചർ പറഞ്ഞപ്പോ നീയും കൂടി കളിയാക്കി ചിരിച്ചല്ലേ? ഞാൻ കണ്ടിരുന്നു അവിടെ നിന്ന്. എനിക്ക് ചിരി വന്നു. എന്തുകൊണ്ടാ ഞാൻ ചിരിച്ചത്? ഞാൻ മിണ്ടില്ലേ നിന്നോട് ഇനി? നീ എന്തിനാ ചിരിച്ചത്? ഓ, മിണ്ടണ്ട. സൈലൻസ്. വർത്താനം പറയണതിന് ഒരു കുറവില്ല. എല്ലാവരും നാളെ വരുമ്പോ എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കണം. എന്റെ ക്ലാസ്സിൽ ആരും എഴുതാനും വായിക്കാനും അറിയാതെ വന്നിരിക്കരുത്. പറഞ്ഞത് കേട്ടല്ലോ എല്ലാവരും?
ശരി എന്നാ എല്ലാരും പൊക്കോളൂ.
ഏ പാറു നിക്ക്, എന്ന് ഞങ്ങളോട് പിണക്കാണോ?
ഞാൻ ആരോടും പിണക്കൊന്നല്ല. എന്നെ ടീച്ചർ വഴക്ക് പറഞ്ഞപ്പോ നിങ്ങൾ എല്ലാരും കൂടെ ഇരുന്ന് ചിരിച്ചില്ലേ? അതിപ്പോ ആരായാലും ചിരിച്ചു പോവില്ലേ പാറു? അമ്മേ, അമ്മേ. ആഹാ, എന്റെ മക്കള് വന്നാ? വന്നു, ബാഗൊക്കെ വലിച്ചെറിഞ്ഞു. എന്താണ് എന്റെ പൊന്നുമോളിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്നാ എന്റെ മോള് സന്തോഷമുള്ള കാര്യം ഒന്ന് പറഞ്ഞേ. അതുണ്ടല്ലോ അമ്മേ, ക്ലാസ്സിൽ ഇന്ന് ലീഡറിനെ തെരഞ്ഞെടുക്കില്ലായിരുന്നോ? ക്ലാസ് ലീഡർ ആരാന്നറിയോ? ആരാണ്? അമ്മയുടെ ഈ പാറുമോള്. അമ്പോ, അമ്മയുടെ പാറുമോളാണോ ക്ലാസ് ലീഡർ? അങ്ങനെ വേണം, പഠിക്കണ കുട്ടികളായാലും ക്ലാസ്സിൽ ലീഡറൊക്കെ ആവും. ഓ പിന്നെ, ഇവളെല്ലാവരും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ക്ലാസ് ലീഡർ ആയത്. എല്ലാവരോടും നടന്ന് പറയാന്ന് എന്നെ സപ്പോർട്ട് ചെയ്യ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന്. അതിനിപ്പോ എന്താ, എന്തായാലും എന്റെ മോള് ലീഡർ ആയല്ലോ. ഇനി ക്ലാസ്സൊക്കെ അടിപൊളിയിൽ നോക്കി നടത്തുക എന്റെ മോള്. ഇവൾക്ക് അസൂയാണ് അമ്മേ. മോളത് കാര്യാക്കണ്ട. ലച്ചു, നീ മിണ്ടാതിരുന്നേ. എനിക്കെന്തിനാ അസൂയ? ടീച്ചറെ വിളിക്കിട്ടിട്ട് ഒരുപാട് വർക്കും കൊടുത്തിട്ടുണ്ട്. ആ, എന്റെ മോള് പഠിക്കണ കുട്ടിയെ കാരണം ടീച്ചർ വർക്കൊക്കെ തന്നത്. അതന്നെ, എനിക്ക് വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അതിന് ഇവൾക്കെന്താ? പഠിക്കണ കുട്ടിയെ കാരണമല്ല, അതൊക്കെ ലീഡർമാരുടെ ജോലിയാ. ഇനിയും ഒരുപാട് ജോലി ഉണ്ടാവും. ഇവൾക്ക് ഇത് തന്നെ വേണം. ഞാൻ ചെയ്തോണ്ട്, എല്ലാ ജോലിയും ഞാൻ ചെയ്തോണ്ട്. എന്നെ ഞാൻ ലീഡർ ആയോണ്ട് നിനക്കെന്താ കുഴപ്പം? ലച്ചു, ഒന്ന് മിണ്ടാതിരിക്കേ. പോയി യൂണിഫോം മാറിയിട്ട് വാ. എനിക്കൊരു കുഴപ്പമില്ല. എഴുതാനായിട്ട് വാടി, ചാർട്ട് പേപ്പറിൽ എഴുതാൻ വാടി എന്ന് എന്നെ ഒന്നും വിളിക്കരുത്. ഞാൻ വിളിക്കില്ലേ നിന്നെ? ലച്ചു, നിന്നോടാ പറഞ്ഞത്, പോ ഇവിടുന്ന്. ആഹാ, രണ്ടാളും എത്തിയോ? അല്ല ലച്ചു, മണിക്കുട്ടൻ എന്തിയേ? അവൻ ആ നിഖിലിന്റെ കൂടെ കളിക്കുന്നുണ്ട്. എത്ര വരാൻ പറഞ്ഞിട്ടും കൂട്ടാക്കുന്നില്ല. ഈ ചെക്കനെ ഞാനുണ്ടല്ലോ. ചെറിയമ്മേ, എന്താണ് ഇന്നെന്റെ പാറുമോള് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ക്ലാസ്സില് ലീഡറെ തെരഞ്ഞെടുത്തു. ഞാനാ class leader. Oh, very good. അങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇനി നന്നായിട്ട് പഠിക്കണം കേട്ടാ. എല്ലാരോടും കെഞ്ചിട്ട് കിട്ടിയ സ്ഥാനാണ് ചെറിയമ്മേ. ദേ ലച്ചു, നിന്നോട് ഞാൻ പോവാൻ പറഞ്ഞിട്ടാ. വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ പറയണത്? നിനക്ക് ഞാൻ ലീഡർ ആയത് ഇഷ്ടമില്ലെങ്കിൽ നീ അത് പറഞ്ഞാ മതി. അസൂയാണ് നിനക്ക്, നിനക്ക് ലീഡർ ആവാൻ പറ്റിയില്ല അതല്ലേ? എന്തിനാ ലച്ചു അവള് ലീഡർ ആയെന്ന് നീ ഇങ്ങനെ പറയുന്നത്? അതന്നെ ഞാൻ വന്നപ്പോ പറഞ്ഞു, അവളൊരു സന്തോഷം കണ്ടില്ലേ, അത് തല്ലിക്കെടുത്ത ഈ ലച്ചു. അമ്മ ലീഡർ ആവാന്ന് വെച്ചാ ചുമ്മാതിരിക്കലൊന്നല്ല, കൊറേ വർക്കൊക്കെ ചെയ്യേണ്ടി വരും. അതൊന്നും ഈ പാറുവിനെ കൊണ്ട് പറ്റില്ല, അതാ ഞാൻ പറഞ്ഞത്. എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ, പിന്നെ ഓരോ വർക്ക് തന്നിട്ട് അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ വിധ മാറും. ഞാൻ ആരെടുത്തേക്കും വരില്ലെന്ന് പറഞ്ഞില്ലേ അമ്മ?
ഞാനൊന്നും പറയുന്നില്ല. എന്റെ ലച്ചു, നീ പോയി ഒന്ന് യൂണിഫോം ഒക്കെ മാറിയിട്ട് വന്നേ. പോടി പിശാചേ. പിശാചി നീയാ. ലച്ചു, പടി മേടിക്ക് നീ. ഓ, ഒരു ലീഡർ ആയപ്പോ എന്താ സ്നേഹം. മോള് കാര്യാക്കണ്ട, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. അമ്മ ചായ എടുത്ത് വെക്കാം. അമ്മ അച്ഛനോട് ചാർട്ട് പേപ്പർ ഒക്കെ മേടിക്കാൻ പറ, കളർ പെൻസിലൊക്കെ ഉണ്ടല്ലോ. ആ, അമ്മ പറയാ, നീ പോയി ഡ്രസ്സ് മാറി വാ. റിങ് ചെയ്യുന്നുണ്ടല്ലോ, എന്താ ഈ ചേട്ടൻ എടുക്കാത്തെ? എത്ര നേരമായി വിളിക്കുന്നു, ഒന്ന് എടുത്താൽ എന്താ?
ഞാൻ പറഞ്ഞേക്കാം, ഓഫീസിൽ വല്ല കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാക്കി തരും ഞാൻ നിന്നെ. ഇല്ല സാർ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ആ ഹലോ, എന്താ വിളിച്ച്?
ആ ചേട്ടാ, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എന്നെ പാറുവാണ് ക്ലാസ്സിലെ ലീഡർ ആയിക്കണത്. അവൾക്ക് കുറെ ചാർട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വരുമ്പോ ചേട്ടാ ഒരു നാലഞ്ച് ചാർട്ട് കൊണ്ടുവരണമെന്നാ പറഞ്ഞത് അവള്. ചേട്ടൻ കേൾക്കുന്നുണ്ടോ?
ആ, ഞാൻ വാങ്ങിച്ചിട്ട് വരാം.
പിന്നെ എന്താ വേണ്ടെന്നൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്യാം.
ആ ആ, ഞാൻ വരാറാകുമ്പോ വിളിക്കാം. ഇപ്പൊ വെക്ക് നീ ഫോണ്.
ആ ശരി, മറക്കല്ലേ.
ഇല്ലെന്ന് ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ.
അമ്മേ, അച്ഛനാണോ? ഞാൻ സംസാരിക്കാം അമ്മേ. അമ്മ ഫോണെത്താ. അത് മോൾക്ക് കൊടുക്കാം ഞാൻ.
ആ കൊടുക്ക് കൊടുക്ക്.
അച്ഛാ അച്ഛാ, ഇന്ന് ക്ലാസ്സിലെ എന്നെ ലീഡറാക്കി. ഞാനാ ഇപ്പൊ ക്ലാസ്സിലെ ലീഡർ, ക്ലാസ് ലീഡർ. ആ പിന്നുണ്ടല്ലോ അച്ഛാ, അച്ഛൻ വരുമ്പേ ചാർട്ട് പേപ്പർ നാലെണ്ണം വാങ്ങിക്കണം കേട്ടാ.
ആ അച്ഛൻ വരുമ്പോ വിളിക്കാട്ടാ. എന്റെ പൊന്നുമോളിപ്പോ ഫോൺ അമ്മടേത്ത് കൊടുത്തോട്ടാ. അച്ഛൻ വരുമ്പോ വിളിക്കാട്ടോ. അച്ഛൻ എന്തായാലും വാങ്ങിച്ചിട്ട് വരാട്ടാ.
ആ ശരി ചേട്ടാ. അച്ഛൻ വരുമ്പോ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മേ. ആ ശരി മോളെ, മോള് ചായ കുടിച്ചില്ലേ? ഇനി മോള് പോയിട്ട് എന്തൊക്കെ എഴുതാനുള്ളതെന്നൊക്കെ ഒന്ന് നോക്കി വെക്ക് കേട്ടാ. ആ അമ്മേ. ആവോ, ഇങ്ങനെ അങ്ങോട്ട് കുട്ടി പഠിച്ചാ മതിയായിരുന്നു.